കളമശ്ശേരിയിൽ നമ്മുടെ ഒരു പുതിയ ലോജിസ്റ്റിക് പാർക്ക് വരുന്നുണ്ട്. അവിടെയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ തൊഴിൽ മേഖല ഏതാണെന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ എനർജി കൺസൾട്ടൻ്റ് എന്ന് പറയുന്നൊരു തൊഴിൽ അതെ അതെ,
ഒബ്വിയസ്ലി ഇപ്പോൾ UN പോലും അതിൻ്റെ വർക്കുകൾക്ക് വേണ്ടി എല്ലാ രാജ്യങ്ങളിലും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സെയിൽസ്മെൻസിലെ പോലെ തന്നെ നല്ല രീതിയിൽ ഇൻസെൻറ്റീവ് മേടിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് പ്രൊക്യൂർമെൻറ്റ് ഫീൽഡിലുള്ള ജോബ്സ്.
പ്രൊക്യൂർമെൻറ്റ് മേഖല. ഓക്കെ, എങ്ങനെ ഇപ്പോൾ ഈ കമ്പനികൾ ഇപ്പോൾ ബ്ലിങ്കിറ്റ്, ഇൻസ്റ്റാമാർട്ടൊക്കെ 10 മിനിറ്റിൽ സാധനം വീട്ടിലേക്ക് എത്തി? What is the magic behind that? Hey, welcome back to IMS Career Club. നമ്മളെ ലോജിസ്റ്റിക് സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നോടൊപ്പം ഉള്ളത് ഷമീർ സാറും ബിൽഫ മാമുമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അവരുടെ ലൈഫ് എങ്ങനെയാണ് ആസ് എ ഫ്രഷ് എക്സ്പീരിയൻസിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ചിട്ടും അവരുടെ സ്ട്രഗിൾസും കരിയർ ബിൽഡ് ചെയ്ത കുറേ കഥകൾ നമ്മൾ കേട്ടു. ഇന്ന് ആസ് എ ലോജിസ്റ്റീഷ്യൻ നമ്മുടെ ചുറ്റുമുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എങ്ങനെ ഗ്രാബ് ചെയ്തെടുക്കാം, നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ പഠനത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, സർട്ടിഫിക്കേഷൻസ്, അതിൻ്റെ എൻട്രി ലെവൽ ഓപ്പർച്യൂണിറ്റീസ്, അവിടെ എങ്ങനെ മുന്നോട്ട് വരാം തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So once again welcome to the video sir. Logistics as a course, ഇപ്പോൾ നമ്മളതൊരു 1 ഇയർ കോഴ്സായിട്ട് എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണം നിർബന്ധമായിട്ടും?
ഒബ്വിയസ്ലി എല്ലാ മൊഡ്യൂൾസും അതിൻ്റേതായിട്ടുള്ളൊരു സീരിയസ്നെസ്സിൽ കാണണം. അല്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ വിചാരിക്കും, അയ്യോ ഇത് സില്ലി കാര്യമാണല്ലോ. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിഫോ, ലിഫോ ആൻഡ് ഫെഫോ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്.
എന്താ അത്?
ഓക്കെ, First FIFO എന്ന് പറഞ്ഞാൽ first in first out, last in first out and first expiry
FIFO LIFO.
First expiry first out.
first out.
Okay
ഒരു ഇൻവെൻട്രിയിൽ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഗുഡ്സ് ആദ്യം അയക്കണം. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ പോലെയുള്ളത്.
ഓക്കെ,
ഇപ്പോൾ ഇലക്ട്രോണിക്സിലൊക്കെ ആണെങ്കിൽ ലിഫോ മെത്തേഡ്സ് ആയിരിക്കും ചിലപ്പോൾ ചില ഐറ്റംസിൽ നോക്കുന്നത്.
അല്ല, ഏറ്റവും വലിയ എക്സാമ്പിൾ പത്രം.
എല്ലാ ദിവസവും വരേണ്ട സാധനങ്ങൾ.
എല്ലാ ദിവസവും വരുന്നത്.
ആ,
അപ്പം കസ്റ്റമേഴ്സിന് വേണ്ടത് എന്താ?
ചിലപ്പോൾ ട്രെൻഡിനനുസരിച്ചിരിക്കുന്ന സാധനങ്ങളായിരിക്കും.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ആയിട്ട് വന്ന സാധനങ്ങളായിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫോൺ ഇപ്പോൾ ഒരു പുതിയൊരു മോഡൽ ഇറങ്ങി, അപ്പോൾ അതായിരിക്കും ആദ്യം വിൽക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത്.
ആദ്യം വെക്കേണ്ടത്. ഓക്കെ, ആ,
അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ സിമ്പിളാണ്, അല്ലെങ്കിൽ സില്ലി ആയിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ പിന്നീടൊരു ഇൻ്റർവ്യൂവിലേക്ക് ചെല്ലുമ്പോൾ ഈ പറയുന്ന എംപ്ലോയർ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഒന്നായിരിക്കും ഈ പറയുന്ന നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള സില്ലി സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ.
സോ അതിൻ്റേതായിട്ടുള്ള സീരിയസ് ഓരോ കാര്യങ്ങളും, ഓരോ സിംഗിൾ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ്സിൽ നമ്മൾ സീരിയസ് ആയിട്ടിരുന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൈൻഡിൽ
ഇപ്പോൾ IMSൽ എടുക്കുന്ന LOGISTICS course നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്?
ഡീറ്റെയിൽഡ് ആയിട്ട് മാനേജ്മെൻറ്റ് എന്താണ്, ഒരു മാനേജർ അല്ലെങ്കിൽ ഒരു ടീം ലീഡർ ചെയ്യേണ്ട പ്രവർത്തികൾ, അതുപോലെ ഒരു എംപ്ലോയി എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യാം, അത്തരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാനേജ്മെൻറ്റാണ്.
സോ മാനേജ്മെൻറ്റ് ആയിരിക്കും ഫസ്റ്റ് നമ്മുടെ മൊഡ്യൂൾ വരുന്നുണ്ടാവുക. സൂപ്പർ.
രണ്ടാമത്തെ module supply chain.
Okay
Supply chain എന്ന് പറയുമ്പോൾ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് എന്താണ് സപ്ലൈ ചെയിൻ എന്നൊരു വിദ്യാർത്ഥിക്ക് വരുന്ന വിദ്യാർത്ഥിക്ക് അറിയണമെന്നില്ല, LOGISTICS എന്താണെന്ന് അറിയാനില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളായിരിക്കും രണ്ടാമത്തെ മൊഡ്യൂളിൽ. ഇനി മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ warehouse മാനേജ്മെൻറ്റ് ആണ്. അവിടെ മുതൽ സ്പെഷ്യലൈസേഷൻ തുടങ്ങിയാണ്.
ഓക്കെ
അടുത്ത മൊഡ്യൂൾ ഇൻവെൻട്രി മാനേജ്മെൻറ്റ്, പിന്നെയുള്ളത് procurement management, international business. International ബിസിനസ്സിൽ ഇപ്പോൾ ഫ്രൈറ്റ് ഫോർവേഡർ, ഡോക്യുമെൻറ്റേഷൻ, കൂടുതൽ ഒരുപാട് ചാൻസ് ഉണ്ട്. ഷിപ്പിംഗ് മേഖലയിലൊക്കെ ഒരുപാട് ചാൻസ് ഉള്ളൊരു മേഖലയാണ്. അപ്പം അങ്ങനെ കയറി പോകാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ Concentration കൊടുത്തോട്ടെ.
okay.
ഇനിയിപ്പോൾ AI ഉണ്ട്, പുതിയതായിട്ട് ആഡ് ചെയ്തതാണ് AI ഉണ്ട്.
Artificial പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ.
പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡീകാർബണൈസേഷൻ. അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ലോകം കാണാൻ പോകുന്ന ഏറ്റവും കൂടുതൽ തൊഴിൽ മേഖല സൃഷ്ടി അല്ലെങ്കിൽ തൊഴിൽ സൃഷ്ടിക്കാൻ പോകുന്നത് കാർബൺ റിലേഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്.
കാർബൺ എമിഷൻസ് കുറയ്ക്കുക. ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ജോബ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, സസ്റ്റൈനബിൾ എനർജി കൺസൾട്ടൻറ്റ്. നമ്മൾ ഈ ഒരു മൊഡ്യൂൾ പഠിക്കുന്നത് വഴി അതിലേക്ക് എത്തിപ്പെടാം.
എസ്പെഷ്യലി ഇപ്പോൾ UN പോലും ഡീകാർബണൈസേഷൻ ഇപ്പോൾ പാരീസ് ഉടമ്പടി പ്രകാരമൊക്കെ പല രാജ്യങ്ങൾക്ക് അതിൻ്റെ ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശം വന്നു തുടങ്ങിയപ്പോൾ വലിയ സാധ്യതയാണ് അവിടെ. IMSൽ വരുന്നൊരു കുട്ടി ലോജിസ്റ്റിക്സിൽ ഏതൊക്കെ മൊഡ്യൂളിലൂടെ കടന്നു പോകുന്നുണ്ടോ?
ഏകദേശം 10 മൊഡ്യൂൾ കൂടി കടന്നു പോകുന്നുണ്ട്. നമ്മുടെ സിലബസ് ഓഫർ ചെയ്യുന്ന 10 വ്യത്യസ്ത മൊഡ്യൂളുകളാണ്. ഒന്നാമത്തെ module management in transportation and logistics. അവിടെ ഈ പറയുന്നത് പോലെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കുട്ടികൾ, ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ലക്ഷ്യത്തോടു കൂടി വരുന്ന കുട്ടികൾ പല കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് +2 കംപ്ലീറ്റ് ചെയ്ത് വരുന്നവരുണ്ടാവും. BA Malayalam, BA history, commercial background, BBA, BCom. BBA BComകാർക്ക് ഏകദേശം അവർക്കൊരു വ്യക്തമായ ധാരണയുണ്ടാവും എന്താണ് ബിസിനസ്, എന്താണ് മാനേജ്മെൻറ്റ് എന്നുള്ളത്. പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവർക്കൊക്കെ അവരെ മെയിനായിട്ട് അവരെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ ബേസിക് ആയിട്ടുള്ളൊരു കോഴ്സ്, ബിസിനസ്സിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക, എന്താണ് മാനേജ്മെൻറ്റ് എന്നറിയാം. ഇത് പഠിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് നമുക്ക് തുടർന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇതിൽ നിന്നുള്ളൊരു ടേക്ക് എന്ന് പറയുന്നത് ബിസിനസ്സിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക, മാനേജ്മെൻറ്റ് എന്താണെന്ന് അറിയുക, ഒരു ടീം ലീഡർ ആയാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നറിയുക,
ഒരു മാനേജർ ആവേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് A to Z നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയാണ്, എന്താണ് ബിസിനസ്, എങ്ങനെയാണ് ഒരു മാനേജ്മെൻറ്റ് വേണ്ടത്, അതെല്ലാം അതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടൊരു ഉള്ളടക്കമാണ് ഫസ്റ്റ് മൊഡ്യൂളുള്ളത്.
Okay, super.
Second module വരുന്നത് സപ്ലൈ ചെയിൻ ആണ്. അതായത് LOGISTICS പഠിക്കുന്നതിന് മുന്നേ സപ്ലൈ ചെയിൻ എന്ന് പറയുന്ന ഒരു അംബ്രല ടേമിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് LOGISTICS. സോ യെസ്, സപ്ലൈ ചെയിൻ്റെ ഒരു പാർട്ടാണ് LOGISTICS.
സപ്ലൈ ചെയിനാണ് ഏറ്റവും മെയിൻ. ഓക്കെ.
സോ ആദ്യം പഠിക്കേണ്ടത് സപ്ലൈ ചെയിൻ ആണ്. സപ്ലൈ ചെയിൻ എന്താണെന്ന് പഠിച്ചാൽ മാത്രമേ ആ കുട്ടിക്ക് LOGISTICS എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത് എന്താണ് സപ്ലൈ ചെയിൻ, എന്താണ് LOGISTICS.
എന്തായിട്ടാണ് സപ്ലൈ ചെയിൻ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത്?
സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്ലാനിങ് സ്റ്റേജ് മുതൽ അത് കസ്റ്റമറിൻ്റെ കയ്യിലേക്ക് എത്തുന്നത് വരെ, അല്ലെങ്കിൽ അത് റിട്ടേൺ ഉണ്ടെങ്കിൽ ആ റിട്ടേണിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് തിരിച്ച് ആ കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തിക്കുന്നത് വരെയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ഈ പറയുന്ന സപ്ലൈ ചെയിനിൽ വരുന്നതാണ്.
ഓക്കെ.
അതിനകത്ത് ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ മൂവ്മെൻറ്റ് ഓഫ് ഗുഡ്സ്, സ്റ്റോറിങ് എന്ന് പറയുന്ന കാര്യങ്ങൾ വരുമ്പോഴാണ് അതിനകത്ത് ലോജിസ്റ്റിക്കിൻ്റെ സ്കോപ്പ് വരുന്നത്.
LOGISTICS വരുന്നത്. അപ്പോൾ ഒരു ബിഗ് പിക്ചർ കിട്ടി കുട്ടിക്ക്.
അതെ, പിക്ചർ കിട്ടി.
സെക്കൻഡ് മൊഡ്യൂൾ ആകുമ്പോഴേക്കും ഒരു ബിഗ് പിക്ചർ കിട്ടി.
യെസ്,
ഓക്കെ. പിന്നെ
വെയർ ഹൗസിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് warehouse management എന്ന് പറയുന്ന മൂന്നാമത്തെ മൊഡ്യൂളിലായിരിക്കും. വെയർ ഹൗസിനെ ഏതൊക്കെ രീതിയിൽ കൂടി മാനേജ് ചെയ്യാം, സ്റ്റോക്കിനെ എങ്ങനെ മാനേജ് ചെയ്യാം, അത്തരം കാര്യങ്ങളായിരിക്കും അവിടെ ഓഫർ ചെയ്യുക.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെയർ ഹൗസുകളിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിലുള്ളത്, ആണോ?
അല്ലാത്തയിടത്തും ഉണ്ട്. പക്ഷേ വെയർ ഹൗസിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഒബ്വിയസ്ലി കളമശ്ശേരിയിൽ നമ്മുടെ ഒരു പുതിയ ലോജിസ്റ്റിക് പാർക്ക് വരുന്നുണ്ട്. അതിന് അവിടെ കുറേയധികം വെയർ ഹൗസുകൾ വരുന്നുണ്ട്.
ഓക്കെ.
അപ്കമിങ് ആയിട്ട് കുറേ വെയർ ഹൗസുകൾ വരാനിരിക്കുന്നുണ്ട്. അവിടെയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്.
മൊത്തത്തിൽ LOGISTICS എന്ന് പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന വെയർ ഹൗസുകളാണ് എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ it's A part, അതല്ലാതെയും ഒരുപാട് ഏരിയകളുണ്ട്. ഓക്കെ, വെയർ ഹൗസ് പഠിച്ചു കഴിഞ്ഞാൽ what will be the next thing that is getting?
Warehouse പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ആ കുട്ടി പഠിക്കാൻ പോകുന്നത് ഇൻവെൻട്രി മാനേജ്മെൻ്റ് ആണ്. ഒബ്വിയസ്ലി ഇൻവെൻട്രി മാനേജ്മെൻറ്റും വെയർ ഹൗസിങ്ങും ഇൻ്റർലിങ്ക്ഡ് ആയിട്ടുള്ള രണ്ട് മൊഡ്യൂൾസ് ആണ്. ഈ വെയർ ഹൗസിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗുഡ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇൻവെൻട്രിയിൽ പഠിക്കുന്നത്. ആ ഇൻവെൻട്രി മാനേജ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചലഞ്ചസ് അവർ ഫേസ് ചെയ്യേണ്ടി വരും, ആ ചലഞ്ചസിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടി വരും, ഇത് ഒരു ഗുഡ്സ് മാനേജ് ചെയ്യാൻ എന്തൊക്കെ സ്ട്രാറ്റജീസ് ഇവർ ബിൽഡ് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇൻവെൻട്രി മാനേജ്മെൻറ്റിൽ പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ, സൂപ്പർ.
ഈ ഇൻവെൻട്രിയുടെ ഭാഗം ഈ വെയർ ഹൗസിൽ കീപ്പ് ചെയ്യുന്ന ഫിനിഷ്ഡ് പ്രോഡക്റ്റ് മാത്രമല്ല ഇൻവെൻട്രി എന്ന് പറയുന്നത്. ഇനി പ്രൊഡക്ഷനിലേക്ക് അല്ലെങ്കിൽ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് പോയാൽ അവിടെ റോ മെറ്റീരിയൽസ് ആയിരിക്കും ഡീൽ ചെയ്യുക.
ആ,
അവിടെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടാവും. അപ്പോൾ റോ മെറ്റീരിയൽസിനെ ഡീൽ ചെയ്യണമെങ്കിലും ഈ ഇൻവെൻട്രി മാനേജ്മെൻറ്റ്.
ഇത് നമ്മളെ ഈ സ്റ്റോക്കിലേക്ക് എത്തുന്ന പ്രൊഡക്ട്സിൻ്റെ റോ മെറ്റീരിയൽസ് വരുന്ന അവിടെയും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ അതെ അതെ, റോ മെറ്റീരിയൽസും അതും ഇൻവെൻട്രിയാണ്. ഇപ്പം ഒരു തെറ്റായ ധാരണയുണ്ട്, ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഫിനിഷ്ഡ് പ്രോഡക്റ്റ് മാത്രമാണ് ഒരു കമ്പനിയെ സംബന്ധിച്ചോളം ഇൻവെൻട്രി എന്നുള്ളത്.
ഓക്കെ
അല്ല, ഒരു കമ്പനി സെയിൽസ് പർപ്പസിന് വേണ്ടിയോ പ്രൊഡക്ഷൻ പർപ്പസിന് വേണ്ടിയോ, അതല്ല ഈ പ്രൊഡക്ഷൻ സെയിൽസ് ഈ രണ്ട് പർപ്പസിനെ അല്ലെങ്കിൽ ഈ ആക്ടിവിറ്റീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയോ വേറെ ഏതെങ്കിലും രീതിയിൽ മെറ്റീരിയൽസ് കീപ്പ് ചെയ്യുന്നതും ഇൻവെൻട്രിയുടെ ഭാഗമാണ്. റോ മെറ്റീരിയൽസ് ആകാം, ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആകാം, അതല്ല ഇനി ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ജ്യൂസ് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോട്ടിൽ വരെ എന്താണ് ഇൻവെൻട്രിയുടെ ഭാഗമാണ്.
ഓക്കെ
അപ്പോൾ ഇൻവെൻട്രി എന്ന് പറയുന്ന ഒരു വൈഡ് കോൺസെപ്റ്റാണ്. വെയർ ഹൗസിലിരിക്കുന്ന സാധനം മാത്രമല്ല കമ്പനിയുടെ കോൺസെപ്റ്റിൽ ഇൻവെൻട്രി എന്ന് പറയുന്നത്. വെയർ ഹൗസിലിരിക്കുന്ന സൂക്ഷിച്ച് വെക്കുന്ന സാധനം എന്താണോ അത് വെയർ ഹൗസിൻ്റെ കോൺസെപ്റ്റിൽ ഇൻവെൻട്രിയാണ്. പക്ഷേ ബിസിനസ്സിൻ്റെ കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഇൻവെൻട്രി എന്ന് പറയുന്നത് വൈഡ് ടേമാണ്.
ഓക്കെ, ഇതെല്ലാം ഇൻവെൻട്രിയിലാണ്. സോ ഒരു വലിയ ഏരിയയിലേക്ക് ഇതിങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
സോ ആഫ്റ്റർ
ആഫ്റ്റർ that നമുക്ക് പ്രൊക്യൂർമെൻ്റ് ഉണ്ട്. പ്രൊക്യൂർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം സോഴ്സ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്ന റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ നമ്മൾ ആരുടെയൊക്കെ അടുത്ത് നിന്ന് മേടിക്കണം, അല്ലെങ്കിൽ എത്ര സപ്ലയേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് തരുന്നുണ്ട്, ഈ സപ്ലയേഴ്സിനെ നമ്മൾ എങ്ങനെ വാലുവേറ്റ് ചെയ്യണം, ആ സപ്ലയേഴ്സിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ മേടിക്കണം, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ പർച്ചേസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റ്സ്, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു അംബ്രല്ല ടേമാണ് പ്രൊക്യൂർമെൻറ്റ് എന്ന് പറയുന്നത്.
അതൊരു സെപ്പറേറ്റ് തന്നെയാണ്. നമ്മളൊരു പർച്ചേസ് അല്ലെങ്കിൽ സെയിൽസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെഗോസിയേഷൻ ആ ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു മേഖലയാണെന്ന് തോന്നുന്നല്ലേ
യെസ്, സെയിൽസ്മെൻസിലെ പോലെ തന്നെ നല്ല രീതിയിൽ ഇൻസെൻറ്റീവ് മേടിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ്
പ്രൊക്യൂർമെൻറ്റ്.
പ്രൊക്യൂർമെൻറ്റ് എന്ന് പറയുന്ന ഏരിയ.
പ്രൊക്യൂർമെൻറ്റ് ഫീൽഡിലുള്ള jobs.
അതെ,
Okay, and then
Then വരുന്നത് ഇൻ്റർനാഷണൽ ബിസിനസ്സിംഗ് ആണ്. ഇൻ്റർനാഷണൽ ബിസിനസ്സിങ്ങിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് ഓഷൻ ഫ്രൈറ്റും എയർ ഫ്രൈറ്റും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഓഷൻ ഫ്രൈറ്റും എയർ ഫ്രൈറ്റും മാത്രമല്ല, നമ്മൾ ക്ലിയറൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് കസ്റ്റംസ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഇമ്പോർട്ട് എക്സ്പോർട്ട് കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയൊക്കെ നോക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന കുറേയധികം ടെർമിനോളജീസ് ഉണ്ട്.
import export കാര്യങ്ങളൊക്കെ.
അതായത് ഒരു കുട്ടി ഷിപ്പിംഗ് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിൽ അവരറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറേയധികം ടെർമിനോളജീസ് ഉണ്ട്. അത് ഡെഫിനറ്റ്ലി ഇവിടെ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ ഒരു എംപ്ലോയർ ഈ ഷിപ്പിംഗ് ഫീൽഡിലേക്ക് ആ കുട്ടിയെ സെലക്ട് ചെയ്യുള്ളൂ. അതൊരു ബേസിക് നോളജാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഈ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എസ്പെഷ്യലി വിഴിഞ്ഞത്ത് പുതിയ ഒരു പോർട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്താണ് അവിടെയുള്ളൊരു വലിയ സാധ്യത?
ഒബ്വിയസ്ലി നല്ല രീതിയിൽ ഒരുപാട് കമ്പനീസ് അവിടെ എമേർജ് ആവാൻ ഇരിക്കുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് അവിടെ ഓപ്പർച്യൂണിറ്റീസ് വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരുപാടധികം ഷിപ്പിംഗ് ലൈൻ കമ്പനീസ് വരാനിരിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെയൊക്കെ സാധ്യതകൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
അതിനുശേഷം നമ്മൾ ഓഫർ ചെയ്യുന്ന മൊഡ്യൂൾ, I mean നമ്മുടെ സിലബസിലുള്ള മൊഡ്യൂളാണ് ഡീകാർബണൈസേഷൻ എന്ന് പറയും.
കാർബൺ എമിഷൻ കുറയ്ക്കുക.
കാർബൺ എമിഷൻ കുറയ്ക്കുക.
അതെങ്ങനെ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി ആയിട്ട് ഇതായിട്ട് വരാം?
ഏതൊരു ബിസിനസ്സിൻ്റെ പ്രവൃത്തിയും എൻവയോൺമെൻറ്റിനെ അഡ്വേഴ്സായിട്ട് ബാധിക്കാം. അപ്പോൾ പ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിൽ കാർബൺ എമിഷൻസ് കൂടുന്നത് വഴി എൻവയോൺമെൻറ്റിനെ ബാധിക്കുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ വഴി ബാധിക്കുന്നുണ്ട്, ഇനി പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത് വഴി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ കാർബൺ എമിഷൻ മാത്രമല്ല, ഒരു ഗ്രീൻ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ് ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ ഇനി ഗ്രീൻ ലോജിസ്റ്റിക്സ് അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ തൊഴിൽ മേഖല ഏതാണെന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ എനർജി കൺസൾട്ടൻ്റ് എന്ന് പറയുന്നൊരു തൊഴിൽ മേഖല.
ഗ്രീൻ ലോജിസ്റ്റിക്സ് അല്ലേ? ഒബ്വിയസ്ലി ഇപ്പോൾ UN പോലും അതിൻ്റെ വർക്കുകൾക്ക് വേണ്ടി എല്ലാ രാജ്യങ്ങളിലും ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ആ ഒരു മേഖലയിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്നൊരു കുട്ടി ഇന്ന ഡിഗ്രി പഠിച്ചിരിക്കണം അല്ലെങ്കിൽ ഇന്ന കോഴ്സ് കംപ്ലീറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ എല്ലാവർക്കും ഈ ഒരു ഫീൽഡിലൂടെ കടന്നു പോയാൽ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ they can grow their career there?
അവരുടെ കരിയർ ഗ്രോ ചെയ്യാം സ്വാഭാവികമായിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവന് കാർബൺ എന്താണ്, ഹൈഡ്രജൻ എന്താണെന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എന്താണ് ലോജിസ്റ്റിക്സ്, എന്താണ് സപ്ലൈ ചെയിൻ അറിയില്ല.
ഇത് രണ്ടും മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യണം, മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അപ്പം BSc അല്ലെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് ലോജിസ്റ്റിക്സ് ചൂസ് ചെയ്താൽ ചിലപ്പോൾ അവന് കുറേയും കൂടി ധാരണ ഉണ്ടാവും, ഫോക്കസ് ചെയ്യാനും പറ്റും.
കുറേ കൊണ്ട് ധാരണ ഉണ്ടാവുകയും ഈ ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്താൽ അവിടെ മാത്രം ഇപ്പോൾ സസ്റ്റൈനബിൾ അനലിസ്റ്റ് അല്ലെങ്കിൽ സസ്റ്റൈനബിൾ എഞ്ചിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞ
അതെ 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 അതെ. എന്ന് വെച്ചാൽ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് ചെയ്തുകൂടാന്നല്ല, അവർക്കും കാലിബർ ഉണ്ടെങ്കിൽ കയറിപ്പോൾ.
വേറെ എന്തെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ?
യെസ്, അതിനുശേഷം നമ്മൾ ഓഫർ ചെയ്യുന്ന മൊഡ്യൂളാണ് LMD അല്ലെങ്കിൽ ലാസ്റ്റ് മൈൽ ഡെലിവറി എന്നുള്ളത്.
ഓക്കെ.
ഒബ്വിയസ്ലി ഇപ്പോഴത്തെ ജനറേഷനിൽ എല്ലാം ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിറ്റ്യൂഡാണ്, പെട്ടെന്നെല്ലാം കിട്ടണം.
ആ.
അപ്പോൾ അതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു മേഖലയാണ് ലാസ്റ്റ് മൈൽ ഡെലിവറി എന്നുള്ളത്.
ഓക്കെ.
അതായത് ഒരു കസ്റ്റമറിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന സ്ട്രാറ്റജിക് രീതിയിൽ എങ്ങനെയൊക്കെ എത്തിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ ഓപ്ഷൻസ് നമ്മളുടെ കയ്യിലുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നൊരു മൊഡ്യൂളാണ് LMD എന്നുള്ളത്. ഇപ്പോൾ ബ്ലിങ്കിറ്റ്, ഇൻസ്റ്റാമാർട്ടൊക്കെ പോലുള്ള ഇത് വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സാധ്യതകൾ കൂടുതലാണ്.
ആ.
അതുപോലെ തന്നെ ഫ്ലീറ്റ് മാനേജ്മെൻറ്റ് റോൾസും ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്ലീറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ different modes of transport handle ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വെഹിക്കിൾസ് ഹാൻഡിൽ ചെയ്യുമ്പോഴും അതുപോലെയുള്ള ജോബ് റോൾസും ഇതിനകത്ത് വരുന്നുണ്ട്.
എങ്ങനെ ഇപ്പോൾ ഈ കമ്പനികൾ ഇപ്പോൾ ബ്ലിങ്കിറ്റ്, ഇൻസ്റ്റാമാർട്ടൊക്കെ 10 മിനിറ്റിൽ സാധനം വീട്ടിലേക്ക് എത്തിക്കും? What is the magic behind that?
ഒരു ഓർഡർ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്റ്റോറിൽ അല്ലെങ്കിൽ വെയർ ഹൗസിലായിരിക്കും വരിക. പെട്ടെന്ന് ഓർഡറിനെ പിക്ക് ചെയ്യുന്നു, പാക്ക് ചെയ്യുന്നു, എഐയുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുന്നുണ്ട്, റൂട്ടിനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നു. ആ റൂട്ടിൽ ആ AI പറഞ്ഞ അതേ റൂട്ടിൽ കൂടി സഞ്ചരിക്കുന്നു, വേഗതയിൽ കസ്റ്റമറിൻ്റെ കയ്യിലേക്ക് എത്തുന്നു.
AI എന്ന് പറയുന്നതും ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. കാരണം ലോകം AIയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ലോജിസ്റ്റിക്സിലെ AIയുടെ സാധ്യതകൾ? What are the opportunities behind that?
ലോജിസ്റ്റിക്സിൽ ഓരോ ആക്ടിവിറ്റീസിലും AIയുടെ ഒരു ഹെൽപ്പ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം നീഡ്ഫുള്ളാണ്.
അത് പല മേഖലകളിലും യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള വെയർ ഹൗസുകളിലൊക്കെ AIയുടെ യൂസേജ് ഇല്ലാതെ അത് വർക്ക് ചെയ്യില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഈ പറയുന്ന AI ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഗതിയിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴ്സ് പ്ലാനിൽ നമ്മൾ ഓഫർ ചെയ്യുന്ന കൂട്ടത്തിൽ സപ്ലൈ ചെയിൻ ആക്ടിവിറ്റീസിൽ എങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന AI implement ചെയ്തിരിക്കുന്നത്, ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, എവിടെയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
ഇങ്ങനെ നമ്മൾ പറയുമ്പോഴും it's a huge amount of data അല്ലേ? കുറേ ഡാറ്റയുണ്ട്, ഒരു 10 കോടിക്കണക്കിന് ഡാറ്റയുണ്ട്. ഇത്രയും ഡാറ്റ നമ്മൾ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ how it is happening?
അവിടെയാണ് നമ്മൾ ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന മൊഡ്യൂളിൻ്റെ ഒരു importance വരുന്നത്.
Okay
ഈ ഡാറ്റാസ് നമ്മൾ സപ്ലൈ ചെയിൻ ആക്ടിവിറ്റീസിൽ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന വൺ ഓഫ് the limitation, അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ ആക്ടിവിറ്റീസിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ് ഇത്. കാര്യങ്ങൾ എല്ലാ സ്റ്റേജസിലും അല്ലെങ്കിൽ എല്ലാ പാർട്ടീസിനും ഒരുപോലെ വിസിബിൾ ആയിരിക്കുക എന്നുള്ളത്.
okay.
ഇങ്ങനെ വിസിബിലിറ്റി കൂടുന്നതനുസരിച്ച് ഇതിൽ ഹാക്ക് ചെയ്യപ്പെടാനും അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പോസിബിലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ വിസിബിലിറ്റി നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട്, എന്നാൽ ഒരു തേർഡ് പാർട്ടിയുടെ ഹാക്കിംഗ് ഇല്ലാതെയോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻ്റർവെൻഷൻ ഇല്ലാതെയോ ഈ പറയുന്ന ഡാറ്റ സേവ് ചെയ്ത് വെക്കാനായിട്ട് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ IMSൽ ലാസ്റ്റ് മൊഡ്യൂളായിട്ട് PG സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് സാധ്യതകളും അല്ലെങ്കിൽ ഏതൊക്കെ ഫീൽഡ്സിൽ ഈ പറയുന്ന ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജി, ബിറ്റ് കോയിനൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ബിറ്റ് കോയിനൊക്കെ പോലെയുള്ള ക്രിപ്റ്റോ കറൻസീസിൽ യൂസ് ചെയ്യുന്നൊരു ടെക്നോളജിയാണ് ബ്ലോക്ക് ചെയിൻ. പക്ഷേ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ബിറ്റ് കോയിൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്രിപ്റ്റോ കറൻസീസ് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബ്ലോക്ക് ചെയിൻ Use ചെയ്യുന്നതെന്ന്.
Okay.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. എല്ലാ ഇൻഡസ്ട്രീസിലും ഇതിൻ്റെ സാധ്യതകളുണ്ട്. എല്ലാ ഇൻഡസ്ട്രീസിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി കൂടിയാണ് ബ്ലോക്ക് ചെയിൻ. സോ അതുകൂടി നമ്മുടെ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്.
ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയിലേക്ക് നോക്കുമ്പോൾ നിലവിലുള്ള സാധ്യതകൾക്ക് പുറമെ വരാനിരിക്കുന്ന എല്ലാ ഫ്യൂച്ചർ ഓഫ് ഫോക്കസിലേക്കും ഒരു കുട്ടിക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ്.
Yes,
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് വരുന്നൊരു കുട്ടി എത്ര വർഷം കൊണ്ട് അവൻ്റെ ഒരു കരിയർ അവന് സെറ്റ് ചെയ്യാൻ പറ്റും ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രിയിൽ ആസ് എ ഫ്രഷർ, പ്രത്യേകിച്ച് ഒരു എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ ഒരു മിനിമം അവൻ നന്നായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ എത്ര വർഷം വേണ്ടി വരും കരിയർ ഒന്ന് സെറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്?
it's all depend upon their attitude അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ലെവൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹങ്കർ ഫോർ ലേണിംഗ് ഉണ്ടെങ്കിൽ പോലും ആ കുട്ടിക്ക് നല്ല രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ട് ആ പറയുന്ന ഓർഗനൈസേഷനിൽ അവൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ലെവലിൽ ഇംപ്രസ് ചെയ്യാനായിട്ടും സാധ്യതകൾ കൂടുതലാണ്.
എന്തായിരിക്കും അപ്പോൾ ഗേൾസിന് അവിടെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്?
ഗേൾസിന് ആക്ച്വലി ഒരു കരിയർ ഗ്രോത്ത് കിട്ടണമെങ്കിൽ ഇത്രയും ഇയേഴ്സ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത്രയും മാസങ്ങൾ വർക്ക് ചെയ്താലേ കരിയർ ഗ്രോത്ത് കിട്ടുള്ളൂ എന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ലൈക്ക് ഒരു MNC കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു സിമ്പിൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു ഷിപ്പിംഗ് കമ്പനി, അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ എക്സ്പോർട്ടേഴ്സിന് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഓരോ അവരുടെ സർവീസസ് ഏറ്റുവാങ്ങുന്ന ഓരോ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന ഓരോ രീതികളുണ്ട്. ഓരോ ആൾക്കാരെയും ഡീൽ ചെയ്യുന്നത് ഓരോ പാർട്ടീസിനെയും ഡീൽ ചെയ്യുന്നത് ഓരോ രീതിയിലാണ്. അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരാ ഡീല് ചെയ്യുന്ന രീതികളനുസരിച്ച് ഇവർക്ക് കരിയർ ഗ്രോത്ത്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ലെവൽസിൽ ഇവർക്ക് കുറേയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഡോക്യുമെൻറ്റേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള വർക്ക്, അതുപോലെ തന്നെ data entry works. Data entry എന്ന് പറഞ്ഞാൽ ചെറിയ വർക്ക് അല്ല അത്. നമ്മൾ ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ സാധാ ഒരു നിസ്സാര പണിയാണെന്ന് വിചാരിക്കും. പക്ഷേ അത് ഡോക്യുമെൻറ്റേഷനിലേക്ക് ഇപ്പോൾ ചില സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു കൺട്രിയിലേക്ക് പോകുന്ന ഷിപ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുന്നത് അറ്റ്മോസ്റ്റ് കെയറിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ യുഎസിലേക്കൊക്കെ US പോലെയൊക്കെയുള്ള കൺട്രീസിലേക്ക് നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും ISF filing എന്നൊക്കെ പറയുന്ന ഓരോ ഫയലിങ്സ് ഉണ്ട്. ഓരോ അവരുടെ കസ്റ്റംസിൽ നമ്മൾ കൊടുക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട കുറേ ഡോക്യുമെൻറ്റേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഹ്യൂജ് ഡോളേഴ്സാണ് ഇവർ പെനാൽറ്റി ആയിട്ട് കൊടുക്കേണ്ടി വരിക. അപ്പോൾ അവിടെ ഡാറ്റ എൻട്രി വർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഡോക്യുമെൻറ്റേഷൻ വർക്കുകൾ നിസ്സാര ജോലിയല്ല, അറ്റ്മോസ്റ്റ് കെയറോടുകൂടി ചെയ്യേണ്ട ജോലികളാണ്.
നമ്മളിപ്പോൾ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി കുറേ കാലം സംസാരിച്ചു. ഇതൊരു കടൽ പോലെ കിടക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതിനകത്തേക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ഏത് ബാക്ക്ഗ്രൗണ്ട്, എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രിഫർ ചെയ്യുന്നുണ്ടോ?
അതിലല്ല കാര്യം, സ്കില്ലിലാണ്. സ്കില്ലിൽ തന്നെയാണ് കാര്യം.
പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ പല എൻട്രി ലെവൽ ചോദിക്കുമ്പോഴും സർട്ടിഫിക്കേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ കാലത്ത് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി പല കമ്പനികളും അവരുടെ സർട്ടിഫിക്കേഷൻസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്താ സർട്ടിഫിക്കേഷൻസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ?
പഴയ കാലത്തിനെ വെച്ച് കമ്പയർ നോക്കുകയാണെങ്കിൽ ജോബ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ടൈറ്റാണ്, സ്റ്റിഫാണ്. സ്റ്റിഫായിട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു മാർക്കറ്റാണ് ജോബ് മാർക്കറ്റ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടക്കുമ്പോൾ കമ്പനിക്ക് വൈഡ് വെറൈറ്റി ഓഫ് എംപ്ലോയീസിനെ കിട്ടും. അപ്പോൾ അവർ നോക്കുന്നത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കോഴ്സിൽ സർട്ടിഫൈ ചെയ്ത് വന്നിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കമ്പനി അതേ ചൂസ് ചെയ്യുള്ളൂ. അപ്പം സർട്ടിഫിക്കേഷനിൽ കാര്യമുണ്ട്.
സോ ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി എന്താണെന്നും അവിടുത്തെ എൻ നമ്പർ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് ലോജിസ്റ്റിക്സിനകത്ത് മനസ്സിലാക്കി ഇതിനകത്തേക്ക് ചേരാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. IMSലെ കോഴ്സ് നിങ്ങളെ ഒരു ബെറ്റർ കരിയർ ബിൽഡ് ചെയ്യിപ്പിക്കുന്നത് മാത്രമല്ല, ഒരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറ്റുമെന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരെ signing off from this video. So subscribe ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ subscribe ചെയ്യുക, ബെൽ ഐക്കണും കൂടി അടിച്ചേക്കാം. Bye bye.